പ്രകൃതി ദുരന്തങ്ങൾ കേരളത്തിന് മുൻപിൽ ഒരു കാർമേഘമായി പെയ്യാൻ കാത്തു നിൽക്കുകയാണ്. ഓരോ ദുരന്തങ്ങളുണ്ടാവുമ്പോഴും നമ്മുടെ ചിന്തയിലേക്ക് നമ്മെ അറിയാതെ കൊണ്ടുപോകുന്നൊരു വിഷയമാണ് മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാർ ഒരു വലിയ ദുരന്തത്തിൻ്റെ പെയ്യാൻ നിൽക്കുന്ന കാർമേഘമായി നമ്മളെ കാത്തിരിക്കുകയാണ്. മദ്രാസിലെ കഠിന വരൾച്ച അനുഭവിച്ചിരുന്ന പ്രദേശങ്ങളിൽ കാർഷിക ആവശ്യങ്ങൾക്കായി വെള്ളം ലഭ്യമാക്കുന്നതിന് വേണ്ടിയായിരുന്നു മുല്ലപ്പെരിയാർ ഡാം നിർമ്മിക്കുന്നത്. മാത്രമല്ല, മൺസൂൺ സമ്പന്നമായ കേരളത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് വന്നാൽ വൈഗ നദിയിലൂടെ കിട്ടുന്ന ജലത്തേക്കാൾ കൂടുതൽ വെള്ളം കിട്ടുമെന്നതും ഈ ഡാം നിർമ്മിക്കുന്നതിൻ്റെ കാരണങ്ങളിലൊന്നായിരുന്നു. ലോകത്തിലെ തന്നെ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. ഈ ഡാം നിർമ്മിക്കുന്ന കാലഘട്ടത്തിൽ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന സുർഖി മിശ്രിതം ഉപയോഗിച്ചായിരുന്നു ഈ ഡാം പണിതത്. അതിൽ കത്തിച്ച ഇഷ്ടികപ്പൊടിയും പഞ്ചസാരയും കാൽസ്യം ഓക്സൈഡും ഒക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ നിർമ്മിച്ച ഇപ്പോൾ നിലവിലുള്ള ഏക ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടുകളിലൊന്നാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് ഏകദേശം 53.6 മീറ്റർ അടിയാണ് ഉയരം. അതേപോലെ തന്നെ 365.7 മീറ്റർ, അതായത് 1200 അടിയാണ് നീളം. 999 വർഷത്തേക്ക് തമിഴ്നാട് പാട്ടത്തിനെടുക്കുകയാണെന്നാണ് പറയുന്നത്. 1887-ലാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ഏകദേശം 8 വർഷങ്ങളെടുത്ത് ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവൻ ബലികഴിച്ചാണ് ഈ ഡാം പൂർത്തിയായിരുന്നത്. മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഇന്ത്യ സ്വതന്ത്രമാവുന്നതിന് മുൻപ് നിലവിൽ വന്നതാണെന്നും ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയപ്പോൾ ബ്രിട്ടീഷുകാരും ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന എല്ലാ ഉടമ്പടികളും കരാറുകളും സ്വയമേ റദ്ദായെന്നും കേരളം സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നു. 1979 ഓഗസ്റ്റ് 11-ന് ഗുജറാത്തിൽ മച്ചു അണക്കെട്ട് തകർന്നിരുന്നു. 1800 മുതൽ 25,000 ആളുകളാണ് ഇതിൽ മരിച്ചത്. 350 മില്യനാണ് ഇതിന്റെ നാശനഷ്ടമെന്ന് കണക്കാക്കുന്നത്. ഈ സംഭവം മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ജനങ്ങളെയും കേരളത്തെയും ആശങ്കയിലാക്കുകയായിരുന്നു. തുടർന്ന് കേന്ദ്ര ഭൗമശാസ്ത്ര പഠന കേന്ദ്രം നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അണക്കെട്ടിന് റിക്ടർ സ്കെയിലിൽ 6 വരുന്ന ഭൂകമ്പത്തെ പോലും താങ്ങാൻ കെൽപ്പില്ലെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. തുടർന്ന് തമിഴ്നാട് സംഭരണശേഷി കുറയ്ക്കുകയും ചെയ്തിരുന്നു. സാധാരണ അണക്കെട്ടുകളുടെ ആയുസ് 50 വർഷം മുതൽ 60 വർഷം വരെയാണെന്നിരിക്കെ 100 വയസ്സ് കഴിഞ്ഞിട്ടും പഴയ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പണിതതായ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിച്ചു പണിയണമെന്ന കേരളത്തിന്റെ ആവശ്യം തമിഴ്നാട് ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. മുല്ലപ്പെരിയാർ പുനർനിർമ്മാണത്തിന് വേണ്ടി കേരളം വാദിക്കുന്നത് സുരക്ഷയെ കരുതിയാണ്, മറ്റൊന്നിനെ കരുതിയുമല്ല. കേരളത്തിന്റെ പ്രധാനമായിട്ടുള്ള കൺസേണുകൾ ഇതൊക്കെയായിരുന്നു. സുരക്ഷാ പ്രശ്നങ്ങൾ തിരുത്തുക എന്നതാണ് അതിൽ പ്രധാനം. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് 129 വർഷത്തെ പഴക്കമാണുള്ളത്. ഒരു അണക്കെട്ടിന്റെ കാലാവധി 50 വർഷമാണെന്നിരിക്കെ വേണ്ടത്ര മുൻകരുതലുകൾ എടുത്താലും ഇനിയൊരു ദുരന്തമുണ്ടായാൽ അതിനെ അതിജീവിക്കാൻ ഈ അണക്കെട്ടിന് സാധിച്ചെന്ന് വരില്ല.
ഈ ഡാമിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന മിശ്രിതങ്ങൾ അത് കാലപ്പഴക്കത്തെ അതിജീവിക്കുന്നവയല്ല. ഇപ്പോഴേക്കും ഏറെ ഭാഗവും ഒഴുകിപ്പോയിട്ടുണ്ട്. മാത്രമല്ല, മുല്ലപ്പെരിയാർ അണക്കെട്ട് നിൽക്കുന്നത് ഭൂകമ്പമുണ്ടാകുന്ന മേഖലകളിലാണ്. അണക്കെട്ട് പരിപാലിക്കുന്നതിൽ വന്ന വീഴ്ചകളും നമ്മൾ കണക്കിലെടുക്കേണ്ടതാണ്. അണക്കെട്ടിന്റെ ആകെ ഉയരത്തേക്കാൾ കൂടുതൽ വെള്ളം പൊങ്ങിയാൽ മുകളിലൂടെ വരുന്ന വെള്ളം അണക്കെട്ടിന്റെ താഴെ പതിക്കുകയും ആ സമ്മർദ്ദത്തിൽ അണക്കെട്ടിന്റെ അടിത്തറ ഇളകുകയും അണക്കെട്ട് നിലം പതിക്കുകയും ചെയ്യാം. മാത്രമല്ല, അണക്കെട്ടിന്റെ അടിഭാഗം ഇളകി മറിയുകയും നിരങ്ങി മാറുകയുമൊക്കെ ചെയ്യാം. ഇത്തരത്തിലുള്ള പ്രളയജലത്തിലാണ് മധ്യപ്രദേശിലെ ടിഗ്ര അണക്കെട്ട് തകർന്നത്. ആ ദുരന്തത്തിൽ 1000-ത്തോളം ആളുകളാണ് അന്ന് മരിച്ചത്. ഇത്രയും കാലപ്പഴക്കവും ദുർബലവുമായിരിക്കെ ഈ ഡാം ഒരു തകർച്ച നേരിടുകയാണെങ്കിൽ കേരളം കാത്തിരിക്കുന്നത് വലിയ ദുരന്തത്തെയാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ വെറും മണിക്കൂറുകൾ മതിയാകും ടെർണ നഗരം പോലൊരു ചുടുകാടായി കേരളം മാറാൻ. ഈ കഴിഞ്ഞ 2023 സെപ്റ്റംബർ 10-നാണ് ഡാനിയൽ കൊടുങ്കാറ്റിനെ തുടർന്ന് ഡെർണയിലെ 2 അണക്കെട്ടുകൾ തകർന്നതും ലോകത്തെ നടുക്കിയ ടെർണ ഡാം ഡിസാസ്റ്റർ സംഭവിച്ചതും. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നുണ്ടായ ദുരന്തവും ഡാമുകളുടെ നാശവും മൂലമുണ്ടായ വെള്ളപ്പൊക്കവും ആ നഗരത്തെ ഭാഗികമായി നശിപ്പിച്ചു. മരിച്ചവരുടെ എണ്ണം 6000 മുതൽ 20,000 വരെയാണെന്നാണ് കണക്കാക്കുന്നത്. 8000-ത്തോളം ആളുകളെ കാണാതെയുമായിട്ടുണ്ടായിരുന്നു. വെറും 50 വർഷം മാത്രമായിരുന്നു ഈ ഡാമുകളുടെ പഴക്കം. ഡാമുകൾ തകർന്നപ്പോൾ 1 TMC, അതായത് 1000 മില്യൺ ക്യൂബിക് ഫീറ്റ് ജലമാണ് പുറത്തു വന്നിരുന്നതെങ്കിൽ മുല്ലപ്പെരിയാറിന്റെ കപ്പാസിറ്റി 10.56 TMC ജലമാണ്. അതായത് ലിബിയയിൽ ആകെ ഉണ്ടായിരുന്നതിന്റെ 10 ഇരട്ടി. ഇത്തരമൊരു ദുരന്തം നമുക്കുണ്ടാവില്ല എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ മുല്ലപ്പെരിയാർ പൊട്ടുകയാണെങ്കിൽ അത് ഇടുക്കി ഡാമിനെയും ബാധിക്കും. മുല്ലപ്പെരിയാറിൽ നിന്ന് ഇടുക്കിയിലേക്ക് സാധാരണ രീതിയിൽ 1.5 മണിക്കൂർ എടുത്താണ് വെള്ളം വരുന്നതെങ്കിൽ ഇത്തരത്തിൽ ഒരു തകർച്ച ഉണ്ടായാൽ 40 മിനിറ്റിനുള്ളിൽ മുല്ലപ്പെരിയാറിൽ നിന്ന് മുഴുവൻ വെള്ളവും ഇടുക്കി ഡാമിലെത്തും. മുല്ലപ്പെരിയാറിനും ഇടുക്കി ഡാമിനും ഇടയിൽ ഒരുപാട് പേരുടെ ജീവിതങ്ങൾ അപ്പോൾ തന്നെ ബാധിക്കപ്പെടും. ഇടുക്കി ഡാമിന് 70 TMC സംഭരണശേഷി. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ മുല്ലപ്പെരിയാറിൽ നിന്നുള്ള 10.56 TMC കൂടി താങ്ങാൻ ഇടുക്കിക്ക് കഴിയുമോ എന്ന കാര്യം സംശയമാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ കുതിച്ചു വരുന്ന ജലപ്രവാഹത്തെയും കൂറ്റൻ കല്ലുകളെയും മരങ്ങളെയും അതിജീവിക്കാൻ കുളമാവ്, ചെറുതോണി ഡാമുകൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ ദുരന്തത്തിന്റെ ആക്കം പിന്നെയും കൂടും. അപ്പോൾ 80 TMC വാട്ടറായിരിക്കാം മുഴുവനായും പുറത്തു വരാൻ പോകുന്നത്. ഒപ്പം ചെറുതും വലുതുമായ ജലസംഭരണികൾ തകരുമ്പോൾ ഉണ്ടാവുന്ന ദുരന്തം ആലോചിക്കാൻ സാധിക്കുന്നതിലും അപ്പുറമായിരിക്കും. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, ആലപ്പുഴ എന്നീ ജില്ലകളിൽ ചിന്തിക്കാനാവാത്ത പ്രത്യാഘാതങ്ങളായിരിക്കും ഉണ്ടാവാൻ പോവുക. എല്ലാ പ്രകൃതി ദുരന്തങ്ങളും അവശേഷിക്കുന്ന മനുഷ്യരിൽ മുറിവ് സൃഷ്ടിച്ചാണ് കടന്നുപോകുന്നത്. അത്തരത്തിൽ ഒരപകടം കൂടി നമ്മളെ കാത്തിരിക്കാൻ ഇട ഉണ്ടാവാതിരിക്കാൻ നമുക്കും പ്രാർത്ഥിക്കാം.